കഴിഞ്ഞ ഏഴ് ദിവസത്തിനുള്ളിൽ തങ്ങളുടെ പന്ത്രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ സേന ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇതിൽ പതിനൊന്ന് സൈനികരും കൊല്ലപ്പെട്ടിരിക്കുന്നത് ഗസയിൽ ഹമാസുമായുണ്ടായ ഏറ്റുമുട്ടലിലാണ്. കഴിഞ്ഞ ബുധനാഴ്ച ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനാനിലെ ടയർ സിറ്റിയിൽ വെച്ച് ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറായ മുഹമ്മദ് നിമാഹ് നാസറിനെ വധിച്ചിരുന്നു. ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന കാറിന് നേരെ ഇസ്രായേൽ സേന ഡ്രോണാക്രമണം നടത്തുകയാണ് ഉണ്ടായത്. വടക്കൻ ഇസ്രായേലിലേക്ക് നാസറിന്റെ നേതൃത്വത്തിലുള്ള ഹിസ്ബുള്ളയുടെ ബ്രിഗേഡ് നിരവധി ഡ്രോണുകളും ആന്റി ടാങ്ക് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിരുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറായ നാസറിന്റെ കബറടക്കത്തിന് ശേഷം അതിരൂക്ഷമായ ആക്രമണമാണ് ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിന് നേർക്ക് നടത്തിയിരിക്കുന്നത്. ഇന്നലെ ഹിസ്ബുള്ള ഇരുന്നൂറ് റോക്കറ്റുകളും ഇരുപത് ഡ്രോണുകളുമാണ് ഇസ്രായേൽ സൈന്യത്തിന് നേരെ തൊടുത്തുവിട്ടത്. ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ട കണക്കുകളാണ് ഇത്. ഇന്നലെ ഇസ്രായേൽ സൈന്യത്തിന്റെ വിവിധ വിഭാഗത്തിൽപ്പെട്ട ഏഴ് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുള്ള അതിരൂക്ഷമായ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള പ്രധാനമായും ലക്ഷ്യം വെച്ചത് ഗൊലാൻ കുന്നുകളിലുള്ള ഇസ്രായേലിന്റെ സൈനിക താവളങ്ങളെയാണ്. ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണത്തിൽ മേജർ റാങ്കിലുള്ള അസിസ്റ്റന്റ് കമാൻഡർ കൊല്ലപ്പെടുകയും നിരവധി ഇസ്രായേൽ സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തെക്കൻ ലബനാനിൽ നിന്നും ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തെ തുടർന്ന് ഗൊലാൻ കുന്നുകളിലെ വിവിധ പ്രദേശങ്ങളിൽ വൻതോതിൽ തീ പടർന്നത് കുടിയേറ്റക്കാരിൽ വലിയ ആശങ്കയും ഭയവുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് ഇസ്രായേൽ സൈന്യത്തിന് തീയണക്കാൻ കഴിഞ്ഞത്. ഇതിനെ തുടർന്ന് ഇന്നലെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ലബനാൻ തലസ്ഥാനമായ ബൈറൂട്ടിലെത്തുകയും വലിയ ശബ്ദമുണ്ടാക്കി തിരിച്ചു വരികയും ചെയ്തു. ഇത് രണ്ടാം തവണയാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ബൈറൂട്ടിലെത്തുന്നത്. ബെയ്റൂട്ടിന് നേരെ ആക്രമണം നടത്തിയാൽ ടെല്ലവീവിന് നേരെ അതിരൂക്ഷമായ ആക്രമണം നടത്തുമെന്ന് ഹിസ്ബുള്ള ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ളയെ ഭയമുള്ളതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ സൈന്യം ബെയ്റൂട്ടിന് നേരെ ഇതുവരെ ആക്രമണം നടത്താത്തതും.